അവൻ ഓടി ഓടി ഒരു ചെറിയ ഗ്രാമത്തിൽ എത്തിപ്പെട്ടു. അവന്റെ പിന്നാലെ ഓടിയ മീനുവിന്റെ അച്ഛനും അമ്മാവനും കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ അവനെ കാണാത്തത് കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് തന്നെ തിരികെ പോയി. ഹോസ്പിറ്റലിൽ എത്തിയ മീനുവിന്റെ അച്ഛനും അമ്മാവനും ദീപുവിന്റെ അച്ഛന്റെയും അമ്മയുടെയും അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു, എന്റെ മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ നിങ്ങളുടെ മകൻ ജീവനോടെ കാണില്ല എന്ന് പറഞ്ഞ് മീനുവിന്റെ അമ്മയെയും വിളിച്ച് അവർ അവിടെ നിന്ന് പോയി. ദീപുവിന്റെ അച്ഛനും അമ്മയും അടുത്തുള്ള ഒരു ഹോട്ടലിൽ മുറിയെടുത്ത് അവിടെ നിന്നു. അതേ ഹോട്ടലിൽ തന്നെ മീനുവിന്റെ അച്ഛനും അമ്മാവനും അമ്മയും മുറിയെടുത്തു. ദീപുവുമായി അവർക്ക് ബന്ധമുണ്ടാവുമെന്നും അവനവരെ ബന്ധപ്പെടുമ്പോൾ അവനെ കണ്ടെത്താൻ എളുപ്പമാവും എന്നവർ വിശ്വസിച്ചു. എല്ലാ സമയവും മീനുവിന്റെ അച്ഛന്റെ കണ്ണ് അവർക്ക് ചുറ്റും തന്നെ ആയിരുന്നു. ദീപു എന്ത് ചെയ്യണം എന്നറിയാതെ ആ ഗ്രാമത്തിൽ അകപ്പെട്ടു. അവന്റെ മനസ്സ് നിറയെ അവളായിരുന്നു. അവൾക്കെന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നവൻ മനസ്സിലാക്കി. അതിന് കാരണക്കാർ ഹോസ്പിറ്റലിൽ ഉള്ളവർ തന്നെ എന്നവൻ തിരിച്ചറിഞ്ഞു. അവളെ കണ്ടെത്തണം എന്നവൻ തീരുമാനിച്ചു. അവളുടെ വീട്ടുകാർ അവനെ കണ്ടെത്തിയാൽ അവളെ തനിക്ക് കണ്ടെത്താൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവരെ കാണാതെ രക്ഷപ്പെടാൻ എന്ത് ചെയ്യാം എന്നാലോചിച്ചപ്പോഴാണ് അവൻ നിൽക്കുന്ന അപ്പുറത്തെ കടയിൽ നിന്ന് ഒരു കൂട്ടം ആളുകൾ ഇറങ്ങി വരുന്നത് കണ്ടത്. അവര് നാടകം കളിക്കുന്നവരാണ് എന്നവന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. അവർ എല്ലാവരും ഒരു വണ്ടിയിൽ കയറി പോവുന്നത് അവൻ കണ്ടു. വൈകാതെ അവൻ അവരുടെ റൂമിൽ ഒരു വിധം കയറിപ്പറ്റി അവിടെ ഉണ്ടായിരുന്ന മീശയും താടിയും അവന്റെ മുഖത്ത് വെച്ച് പിടിപ്പിച്ചു. നേരം രാത്രിയായിരുന്നു. അവൻ അവിടെ തന്നെ നിൽക്കാൻ തീരുമാനിച്ചു. ആ രാത്രി മുഴുവനും അവളെ എങ്ങനെ കണ്ടെത്താം എന്ന ആലോചനയായിരുന്നു. എവിടെ നിന്ന് തുടങ്ങണം എന്നവനൊരെത്തും പിടിയും ഇല്ലായിരുന്നു. നേരം പുലർന്നു. അവൻ വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവാൻ തീരുമാനിച്ചു. അവന്റെ മുഖം കണ്ടാൽ ആരും തിരിച്ചറിയാത്ത വിധം മുഖത്ത് താടിയും മീശയും അവൻ വെച്ചു പിടിപ്പിച്ചു. അവിടെ ഒരു അറ്റൻഡറുടെ വേഷം അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവൻ വേഗം അതെടുത്ത് ധരിച്ചു. ആരും കാണാതെ അവൻ പുറത്തിറങ്ങി. അവന്റെ കയ്യിൽ അവന്റെ ഫോണും കുറച്ച് പണവും ഉണ്ടായിരുന്നു. ഫോൺ അവൻ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരുന്നു. അവൻ നടന്ന് നടന്ന് ഹോസ്പിറ്റലിൽ എത്തി. അവൻ ഹോസ്പിറ്റലിന്റെ മുകൾ മുതൽ അടിവരെ നടന്നുകൊണ്ട് അവളെ തേടി. അവൻ അലഞ്ഞു. എങ്കിലും അവനവളെ കണ്ടെത്താൻ സാധിച്ചില്ല. അവൾ അവിടെ ഒന്നുമില്ല എന്നവൻ മനസ്സിലാക്കി. അവന്റെ ഹൃദയം വല്ലാതെ മിടിച്ചു തുടങ്ങി. പെട്ടെന്ന് നഴ്സ് റൂമിലേക്ക് അവന്റെ കണ്ണുകളെത്തി. അവിടെ ഒരു നഴ്സിന്റെ പെരുമാറ്റ രീതി അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവർ ഇടയ്ക്കിടെ ആരതിക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ അവരുടെ റൂമിലേക്ക് വരാറുണ്ടായിരുന്നു എന്നവനോർത്തു. അവർ നഴ്സ് റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അവരുടെ കണ്ണുകളിൽ ഒരു ഭയവും മറ്റുള്ളവരിൽ നിന്നുള്ള ഒഴിഞ്ഞുമാറലും അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു.
അതുകൊണ്ട് തന്നെ അവൻ അവരെ പിന്തുടരാൻ തീരുമാനിച്ചു. നഴ്സ് നടന്ന് നടന്ന് റോഡിലെത്തി. എന്നിട്ടവർ ബസ്സിൽ കയറി. കൂടെ ദീപുവും. കുറച്ചു ദൂരം പോയതിനു ശേഷം അവർ ഒരു ഗ്രാമത്തിലിറങ്ങി. കൂടെ അവനും. പിന്നീട് അവർ ഒരു ചെറിയ നടപ്പാതയിലൂടെ നടന്നു നീങ്ങി. അവർ നടന്ന് നടന്ന് ആൾപെരുമാറ്റമില്ലാത്ത ഒരു സ്ഥലത്തെത്തിപ്പെട്ടു. ഇടയ്ക്കിടയ്ക്ക് അവർ ആരെങ്കിലുമുണ്ടോ എന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. ആ സമയം അവൻ അവർ കാണാതെ മറഞ്ഞു നിൽക്കും. അങ്ങനെ അവർ ഒരു ചെറിയ വീടിന്റെ മുൻപിലെത്തി. അവരുടെ ബാഗിൽ നിന്ന് അവർ ചാവിയെടുത്ത് വാതിൽ തുറന്ന് അകത്ത് കയറി. ദീപു വീടിന്റെ അപ്പുറത്തെ സൈഡിലുള്ള ജനാലയിലൂടെ അകത്തേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ച അവനെ ഞെട്ടിച്ചു. കൈയും കാലും കട്ടിലിൽ കയറ് കൊണ്ട് കെട്ടിയ നിലയിൽ അവൻ മീനുവിനെ കണ്ടു. അവളുടെ വായിൽ തുണിക്കഷ്ണം തിരുകി വെച്ചിരുന്നു. നഴ്സ് അവരുടെ ബാഗ് മേശപ്പുറത്ത് വെച്ചു. കുപ്പിയിൽ നിന്ന് അല്പം വെള്ളം കുടിച്ചു. ഇതേ സമയം മീനുവിന് ബോധം വന്നു. അവളുടെ മുരടനക്കം കേട്ടപ്പോൾ അവർ ബാഗിൽ നിന്ന് ഒരു ഇഞ്ചക്ഷൻ എടുത്ത് അവളുടെ കയ്യിൽ കുത്തിവെച്ചു. അപ്പോൾ തന്നെ അവൾ ബോധം കെടുകയും ചെയ്തു. അവൻ ആ കാഴ്ച കണ്ട് കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ അടർന്നു വീണു. അവൻ വേഗം അകത്തേക്ക് കയറി. അവനെ കണ്ടതും ആ നഴ്സ് ഒന്ന് ഞെട്ടി. അവൻ ചീറ്റപ്പുലി ചാടി വീഴുന്നത് പോലെ അവർക്ക് നേരെ ചാടി. അവരുടെ കരണത്ത് ഒന്ന് പൊട്ടിച്ചു. അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ എന്നും പറഞ്ഞ് അവർ അവന്റെ കാലിലേക്ക് വീണു. പറ, എന്താ നിങ്ങളുടെ ഉദ്ദേശമെന്ന്? അത് അത് പിന്നെ പറയാൻ എന്നും പറഞ്ഞ് അവൻ അവർക്ക് നേരെ കൈ പൊക്കിയതും പറയാം, ഞാൻ ഞാൻ എല്ലാം പറയാം എന്നും പറഞ്ഞ് അവർ അവന്റെ കാലിലേക്ക് വീണു. അജയ് ഡോക്ടർ പറഞ്ഞിട്ടാ ഞാൻ ഇതെല്ലാം ചെയ്തത്. ഈ കുട്ടിയെ ആന്ധ്രാപ്രദേശിലേക്ക് കടത്താനായിരുന്നു ഡോക്ടറുടെ പ്ലാൻ. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ വരുന്ന കുട്ടികളെ സ്കെച്ച് വെച്ച് അവരെ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് കടത്തും. എന്നിട്ട് പെൺകുട്ടി മരിച്ചു എന്ന് പറയുകയും അത് അവരുടെ കൂടെ ഉണ്ടായിരുന്നവരുടെ തലയിൽ ഇതുപോലെ കെട്ടിവെക്കും. നാലു കൊല്ലമായി ഡോക്ടർ ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഡോക്ടറുടെ പേര് അജയ് എന്നല്ല, കുമാർ എന്നാണ്. നിങ്ങൾ ഹോസ്പിറ്റലിൽ വന്ന അന്ന് തൊട്ട് ഡോക്ടർ നിങ്ങളെ നോട്ടമിട്ടിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ശരീരം പതുക്കെ പതുക്കെ തളരാനുള്ള ഇഞ്ചക്ഷനായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഇത്രയും പറഞ്ഞ് അവർ അവന്റെ കാലിൽ വീണു. അവർ അറിയാതെ ദീപു അവന്റെ ഫോണിൽ ഇതെല്ലാം പിടിച്ചിരുന്നു. അവൻ അവരുടെ ഫോൺ വാങ്ങി. അങ്ങനെ ദീപു മീനുവിനെയും എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി നടന്നു. കുറച്ചകലെ എത്തിയപ്പോൾ ഒരു ടാക്സി കിട്ടി. അവൻ വേഗം കേരളത്തിലേക്ക് വിടാൻ പറഞ്ഞു. അങ്ങനെ കേരളത്തിലെത്തി അവന്റെ സുഹൃത്തിന്റെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവൾക്കൊരു മണിക്കൂറിന് ശേഷം ബോധം വന്നു. അവൾ ആദ്യം തിരക്കിയത് ദീപുവിനെയായിരുന്നു. ദീപു അവളുടെ അടുത്തേക്ക് ചെന്നു. ദീപു അവളെ കെട്ടിപ്പിടിച്ച് അവളുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തു. ശേഷം അവൻ അവളുടെ അച്ഛനെ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചു. അവരെല്ലാവരും അവിടേക്കെത്തി. സന്തോഷം കൊണ്ട് എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു.
ഇതേ സമയം ദീപു റെക്കോർഡ് ചെയ്ത് വെച്ച വീഡിയോ ക്ലിപ്പ് പോലീസ് സ്റ്റേഷനിലെത്തി പോലീസിന് കൈമാറി. അങ്ങനെ അവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അവിടെ നടക്കുന്ന വലിയ പെൺവാണിഭം പുറത്തായി. തന്റെ മകളെ സുരക്ഷിതമായ കൈകളിലാണ് താൻ ഏൽപ്പിച്ചത് എന്ന് മീനുവിന്റെ അച്ഛന് മനസ്സിലായി. അങ്ങനെ പുതിയ ജീവിതം രണ്ടാളും കൂടെ തുടങ്ങുകയായി. പരസ്പരം രണ്ടാളും പഴയതിനേക്കാളും കൂടുതൽ സ്നേഹിക്കാൻ തുടങ്ങി. അവന്റെ പ്രാണന്റെ പാതിയായി മീനുവും മീനുവിന്റെ പ്രാണന്റെ പാതിയായി ദീപുവും മാറി.